ഇന്ന് ഞാൻ നേരത്തെ സന്തോഷത്തോടെ എഴുന്നേറ്റു. നമുക്ക് സ്കൂളിൽ എന്താണെന്നറിയോ, സ്കൂളിൽ പോവാലോ, പിന്നെ പുതിയ സാധനങ്ങളൊക്കെ ഫ്രണ്ട്സിനും കാണിക്കാലോ. ഞാൻ നേരത്തെ എഴുന്നേറ്റ് ഡ്രസ്സൊക്കെ മാറി ആദ്യം ഡ്രസ്സ് മാറിയത്. എന്നിട്ട് ഞങ്ങൾ റെഡിയായി ഫോട്ടോസൊക്കെ എടുത്ത് പ്രാർത്ഥിച്ച് അപ്പൂനെ അമ്മൂനടുത്തൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾ കാറിൽ കയറി. കാറപ്പ വണ്ടി വളയ്ക്കുന്ന വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം വളച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കയറി. അപ്പച്ചനും അമ്മച്ചീനെയും ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ സ്കൂളിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഞാൻ ഓരോ നോക്കിക്കൊണ്ടിരിക്കും ആയിരുന്നു. ഞാൻ പിന്നെ ഓരോ കുട്ടിയെ സ്കൂളിൽ പോണേ നോക്കിക്കൊണ്ടിരിക്കും. ചോട്ടു അവിടെ കലപിലാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വീഡിയോ എടുക്കാണ്ട് ചോട്ടു മിണ്ടാതിരുന്നു. ഞങ്ങൾ പോകുന്ന വഴിക്ക് സ്കൂളിൽ മിക്കി മൗസ് ഡ്രസ്സ് ഇട്ട ഒരു അങ്കിളെ കണ്ടായിരുന്നു welcome ചെയ്യാൻ. ആ അങ്കിൾ അവിടെ നിന്ന് കുട്ടികളെയൊക്കെ welcome ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. എന്ത് നല്ല രസമാണ്. ഞാൻ വിചാരിച്ചു എന്റെ സ്കൂളിൽ ചിലപ്പോൾ ഉണ്ടാവുമെന്ന്, പക്ഷെ ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്താറായി. ഇതാണ് സ്കൂള്. ഞാൻ ഇനി ഇവിടെയാണ് സെക്കൻഡ് സ്റ്റാൻഡേർഡ് പഠിക്കാൻ പോകുന്നത്. എന്റെ ഇവിടുത്തെ രണ്ട് ഫ്രണ്ട്സ് പോയി, ശിവനന്ദിനിയും പാർവതി നയനയും. ഇപ്പം ബാക്കി ഫ്രണ്ട്സ് ഉണ്ടോന്നും പോയി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാണ് എന്റെ ക്ലാസ്. ഞാൻ ക്ലാസ്സിലേക്ക് കയറുവാണേ. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഇന്ന് കുറച്ച് ഉച്ച വരെയുള്ളൂ. അതുകൊണ്ട് ഇന്ന് അപ്പയും ചോട്ടുമൊക്കെ അവിടെ അത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്നിരുന്നു. ചോട്ടു എന്നെ കണ്ടപ്പോ ഹാപ്പിയായി. ഞാൻ വന്ന് കഴിഞ്ഞിട്ടാണ് നഞ്ചേച്ചി വന്ന് കഴിഞ്ഞത് വന്നത്. ഈ ചോട്ടുപ്പെന്ന് ഇവിടെ സൗണ്ട് ഉണ്ടാക്കാൻ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അങ്ങനെ ഞങ്ങളിനി വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പൊ ചോട്ടു ഇങ്ങനെ പുതിയൊരു കുട വാങ്ങിച്ചു കൊടുത്തു. ഞാൻ അതും പിടിച്ചോണ്ട് അകത്തേക്ക് വണ്ടിയുടെ അകത്തേക്ക് കയറാൻ പോവുകയാണ്. എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. It's me OLIN zerahlins signing off.